Dear students, ഇന്ന് നമുക്ക് മുരളീധരൻ തഴക്കരയുടെ ജീവചരിത്രക്കുറിപ്പ് എഴുതി നോക്കാം. അപ്പൊ നമുക്ക് ആ ജീവചരിത്ര കുറിപ്പിലോട്ട് പോകാം. മുരളീധരൻ തഴക്കര ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയ്ക്കടുത്ത് തഴക്കരയിൽ എം ഗോപിനാഥൻ പിള്ളയുടെയും സരസ്വതി അമ്മയുടെയും മകനായി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോഴിക്കോട് ആകാശവാണിയിൽ ഫാം റിപ്പോർട്ടറായി ജോലിയിൽ പ്രവേശിച്ചു. ആകാശവാണിയിലെ വയലും വീടും പരിപാടി അവതരിപ്പിച്ചിരുന്നത് മുരളീധരൻ തഴക്കരയാണ്. മികച്ച റേഡിയോ ഡോക്യുമെന്ററിക്കുള്ള ദേശീയ അവാർഡ്, കുറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അവാർഡുകളാണ് മികച്ച റേഡിയോ ഡോക്യുമെന്ററിക്കുള്ള ദേശീയ അവാർഡ്, നാളികേര വികസന ബോർഡിന്റെ ദേശീയ അവാർഡ്, കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം, പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ശ്രവ്യ മാധ്യമ പുരസ്കാരം എന്നിവയടക്കം നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാളികേര ജേർണലിസത്തിന്റെയും കൃഷി അങ്കണത്തിന്റെയും പത്രാധിപ സമിതി അംഗമായിരുന്നു. ഇരുപത്തിയെട്ട് വർഷത്തെ വയലും വീടും അവതരണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ആകാശവാണിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആകാശവാണിയിൽ നിന്ന് വിരമിച്ചു. പ്രധാന കൃതികൾ കൃഷിയിലെ നാട്ടറിവ്, തേൻ നുകരാം, പണം നേടാം, ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ. ഇതാണ് മുരളീധരൻ തഴക്കരയുടെ ജീവചരിത്രക്കുറിപ്പ്. ഇനി അടുത്ത ഒരു പ്രവർത്തനവുമായി വീണ്ടും കാണാം. Okay, bye.